സകല ഇലെക്ഷൻ പ്രവചനങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് Alert Eyes കണ്ടെത്തിയ Exit Poll result. കഴിഞ്ഞ മൂന്നു ഇലക്ഷനുകൾ വിലയിരുത്തിയതിനു ശേഷം കണ്ടെത്തിയ AI റിപ്പോർട്ടാണിത്. ആകെയുള്ള വോട്ടുകൾ, ആകെ ചെയ്ത വോട്ടുകൾ, സ്ത്രീ പുരുഷ വോട്ടർമാരുടെ ശതമാനം, പുതിയ വോട്ടർമാരുടെ എണ്ണം, അങ്ങനെ വിവിധ തലങ്ങൾ വിലയിരുത്തിയതിനു ശേഷമാണ് AI ഈ പ്രവചനം നടത്തിയിരിക്കുന്നത്. കൂടാതെ എതിർ സ്ഥാനാർത്ഥിയേക്കാൾ 20,000-ത്തിൽ കൂടുതൽ വോട്ടുകൾ കിട്ടിയ വ്യക്തികളുടെ വിജയത്തിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാസർഗോഡ് UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ LDF സ്ഥാനാർത്ഥി MV ബാലകൃഷ്ണനേക്കാൾ 30,000-ത്തിൽ പരം വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് AI കണ്ടെത്തിയിരിക്കുന്നത്. കണ്ണൂർ UDF സ്ഥാനാർത്ഥി K Sudhakaran LDF സ്ഥാനാർത്ഥി MV ജയരാജനേക്കാൾ 30,000-ത്തിൽ പരം വോട്ടുകൾക്ക് ജയിക്കും. വടകരയിൽ LDF സ്ഥാനാർത്ഥി KK Shailaja teacher UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനേക്കാൾ 10,000-ത്തിൽ പരം വോട്ടുകൾക്ക് ജയിച്ചേക്കാം. എന്നാൽ 5% വരുന്ന നിഷ്പക്ഷ വോട്ടർമാരുടെ വോട്ടുകൾ വിജയസാധ്യതയിൽ മാറ്റം വരുത്തുവാനുള്ള സാധ്യത ഉണ്ട്. വീഡിയോ വിവാദം ഉണ്ടായില്ലായിരുന്നു എങ്കിൽ LDFന് ഉറപ്പുള്ള ഒരു സീറ്റായിരുന്നു വടകര. കോഴിക്കോട് സീറ്റിംഗ് MPയായ UDF സ്ഥാനാർത്ഥി MK Raghavan LDF സ്ഥാനാർത്ഥി എളമരം കരീമിനേക്കാൾ 32,000 വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് AI വിലയിരുത്തിയിരിക്കുന്നത്. വയനാട് സീറ്റിംഗ് MPയായ UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി LDF സ്ഥാനാർത്ഥി ആനി രാജയേക്കാൾ 2 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ജയിക്കും. BJPയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥി K Surendran UDFന് കിട്ടേണ്ട വോട്ട് ശതമാനം കുറച്ചില്ലായിരുന്നു എങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 3 ലക്ഷത്തിനും മുകളിലെത്തുമായിരുന്നു. ആലത്തൂർ സീറ്റിംഗ് MPയായ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണനേക്കാൾ 20,000 വോട്ടുകൾക്ക് ജയിച്ചേക്കും. എന്നാൽ 4% നിഷ്പക്ഷ വോട്ടുകൾ രമ്യ ഹരിദാസിന്റെ വിജയസാധ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചേക്കാം. മലപ്പുറം UDF സ്ഥാനാർത്ഥി E T Muhammad Basheer LDF സ്ഥാനാർത്ഥി V കാസിമിനേക്കാൾ 2 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് AI കണ്ടെത്തിയിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും E T Muhammad Basheer. Palakkad LDF സ്ഥാനാർത്ഥി വിജയരാഘവൻ UDF സ്ഥാനാർത്ഥി VK ശ്രീകണ്ഠനേക്കാൾ 31,000-ത്തിൽ പരം വോട്ടുകൾക്ക് ജയിക്കും. യഥാർത്ഥത്തിൽ BJPയുടെ സ്ഥാനാർത്ഥി C Krishnakumar UDFന് ലഭിക്കേണ്ട 8 ശതമാനത്തിൽ അധികം വോട്ടുകൾ മറിച്ചതു LDFനെ പാലക്കാട് വിജയിപ്പിച്ചു എന്ന് പറയാം. പൊന്നാനിയിൽ UDF സ്ഥാനാർത്ഥി അബ്ദുൽ സമദ് സമദാനി LDF സ്ഥാനാർത്ഥി KS ഹംസയേക്കാൾ 1.5 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ഇന്ത്യൻ രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്ന തൃശൂരിൽ യഥാർത്ഥത്തിൽ മത്സരം നടന്നത് BJPയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും UDF സ്ഥാനാർത്ഥി K മുരളീധരനുമായിരുന്നു. എന്നാൽ പൂരം വിവാദവും സിനിമാ സ്റ്റൈലിൽ നടത്തിയ സുരേഷ് ഗോപിയുടെ നാടകവും തൃശൂർക്കാർ തിരിച്ചറിയുകയും ക്രിസ്ത്യൻ ദേവാലയത്തിൽ നടത്തിയ കിരീട നേർച്ച പ്രഹസനവും സുരേഷ് ഗോപിയുടെ ഇമേജ് തകർത്തു.
എങ്കിലും കെ മുരളീധരന് ലഭിക്കേണ്ടിയിരുന്ന നല്ലൊരു പങ്കു ഹിന്ദു വോട്ട് നേടിയെടുക്കുവാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. കെ മുരളീധരനും സുരേഷ് ഗോപിയും പരസ്പരം മത്സരിച്ചപ്പോൾ LDF സ്ഥാനാർത്ഥി VS Sunilkumar തനിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ മറിഞ്ഞു പോകാതെ നേടിയെടുത്തതുകൊണ്ടു നേരിയ ഭൂരിപക്ഷത്തിൽ തൃശൂരിൽ സുനിൽകുമാർ ജയിച്ചേക്കും. എന്നാൽ ഇവിടെയും 4% വരുന്ന നിഷ്പക്ഷ വോട്ടർമാരുടെ വോട്ടുകളായിരിക്കും യഥാർത്ഥ വിജയിയെ തീരുമാനിക്കുന്നത്. ഇഞ്ചോട് ഇഞ്ചു മത്സരം നടന്ന കോട്ടയത്ത് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ 15,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചേക്കാം. എന്നാൽ ഇവിടെയും 4% വരുന്ന നിഷ്പക്ഷ വോട്ടുകൾ വിജയം മാറ്റിമറിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. കോട്ടയത്ത് ജയിക്കുവാൻ വലിയ സാധ്യതയുണ്ടായിരുന്ന ഫ്രാൻസിസ് ജോർജിന് ലഭിക്കേണ്ടിയിരുന്ന വലിയൊരു ശതമാനം ഹിന്ദു വോട്ടുകൾ BJP സ്ഥാനാർത്ഥി തുഷാർ വള്ളോപ്പള്ളി നേടിയെടുത്തപ്പോൾ അത് LDFന്റെ വിജയം ഉറപ്പിച്ചു. ഇടുക്കിയിൽ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനേക്കാൾ 70,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. എറണാകുളത്ത് UDF സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ 60,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. 2020 സ്ഥാനാർത്ഥി അന്റോണി ജൂഡ് UDFന് ലഭിക്കേണ്ട വോട്ടുകളുടെ ശതമാനം കുറച്ചില്ലായിരുന്നുവെങ്കിൽ വിജയശതമാനം 1 ലക്ഷത്തിനും മുകളിലാകുമായിരുന്നു. ചാലക്കുടിയിൽ UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ 35,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ഇവിടെയും 2020 സ്ഥാനാർത്ഥി ചാർലി പോൾ UDFനും LDFനും ലഭിക്കേണ്ട വോട്ടുകളുടെ ശതമാനം കുറച്ചു. BJP സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ തന്റെ കഴിവ് തെളിയിച്ച ആലപ്പുഴയിൽ 20,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ KC Venugopal ജയിച്ചേക്കാം. വേണുഗോപാലിന്റെ ഭൂരിപക്ഷം വളരെയധികം കുറക്കുവാൻ ശോഭ സുരേന്ദ്രന് കഴിഞ്ഞു എന്നുള്ളത് KC വേണുഗോപാലിന്റെ ജനസമിതിക്കു ഇടിവ് വന്നു എന്നുള്ളതിന്റെ തെളിവായി കണക്കാക്കാം. ആറ്റിങ്ങലിൽ LDF സ്ഥാനാർത്ഥി ജോയ് UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിനെ 5000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചേക്കാം. കേന്ദ്രമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായ V Muraleedharan നേടിയ 2 ലക്ഷത്തിൽ പരം വോട്ടുകൾ നേരിട്ട് ബാധിച്ചത് UDF സ്ഥാനാർത്ഥിക്കു ലഭിക്കേണ്ട വോട്ടിനെയാണ്. ആറ്റിങ്ങലിൽ LDF ജയിക്കാനുള്ള സാധ്യതയാണ് AI പറയുന്നത് എങ്കിലും 2% വരുന്ന നിഷ്പക്ഷ വോട്ടുകൾക്കു വിജയ സാധ്യതയിൽ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിഞ്ഞേക്കും. മാവേലിക്കരയിൽ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് LDF സ്ഥാനാർത്ഥി CA അരുൺകുമാറിനെ 35,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിക്കും. പത്തനംതിട്ടയിൽ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനേക്കാൾ 45,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. കൊല്ലം നിയോജക മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി NK Premachandran LDF സ്ഥാനാർത്ഥി മുകേഷിനേക്കാൾ 50,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നാണ് AI വിലയിരുത്തുന്നത്. കേരളത്തിൽ UDFും BJPയും നേരിട്ട് കൊമ്പുകോർത്ത ഏക നിയോജക മണ്ഡലമാണ് തിരുവനന്തപുരം. ഇവരിൽ ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് പറയുക വളരെ ദുഷ്കരമാണെങ്കിലും AIയുടെ വിലയിരുത്തൽ അനുസരിച്ച് വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തോടെ UDF സ്ഥാനാർത്ഥി ശശി തരൂർ ജയിക്കും എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. വെറും 4000 വോട്ടിന്റെ ഭൂരിപക്ഷം എന്നുള്ളത് 3% വരുന്ന നിഷ്പക്ഷ വോട്ടുകൾക്ക് മാറ്റിമറിക്കുവാൻ കഴിയുമെന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ചുരുക്കത്തിൽ കേരളത്തിൽ നടന്ന ഇലക്ഷൻ റിസൾട്ട് നമുക്ക് ഇങ്ങനെ ക്രോഡീകരിക്കാം. UDFന് 13 സീറ്റുകൾ ഉറപ്പായി ലഭിക്കുമ്പോൾ LDFന് ഉറപ്പുള്ള ഏക സീറ്റ് പാലക്കാടാണ്.
UDF അല്ലെങ്കിൽ LDF ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ വടകര, ആലത്തൂർ, കോട്ടയം, ആറ്റിങ്ങൽ എന്നിവയാണ്. തൃശൂരിൽ മാത്രമാണ് ത്രികോണ മത്സരം നടന്നിരിക്കുന്നത്. തൃശൂരിലെ 40,000-ത്തിലധികം വരുന്ന നിഷ്പക്ഷ വോട്ടുകൾ ആർക്കാണോ കൂടുതൽ ലഭിക്കുന്നത് അവർ ആയിരിക്കും വിജയിക്കുക. ആര് ജയിച്ചാലും അത് വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലായിരിക്കും. UDFും BJPയും നേരിട്ട് മത്സരിച്ച ഏക മണ്ഡലമായ തിരുവനന്തപുരത്തിലും ആര് ജയിക്കുമെന്ന് അവിടുത്തെ 30,000-ത്തിലധികം വരുന്ന നിഷ്പക്ഷ വോട്ടർമാർ തീരുമാനിക്കും. എങ്കിലും AIയുടെ വിലയിരുത്തൽ അനുസരിച്ച് 15 സീറ്റുകൾ UDFനും 5 സീറ്റുകൾ LDFനും ലഭിക്കുമ്പോൾ ഈ ഇലക്ഷനും താമര വിരിയിപ്പിക്കുവാൻ BJPക്കു കഴിയില്ല എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. LDF ഈ ഇലക്ഷന് 5 സീറ്റുകളിൽ ജയിക്കാനുള്ള ഏറ്റവും വലിയ കാരണം BJPയുടെ സ്ഥാനാർത്ഥികളാണെന്ന കാര്യത്തിൽ ഒരു സംശയവും ആവശ്യമില്ല. UDFന് ലഭിക്കേണ്ട വലിയൊരു ശതമാനം വോട്ടുകൾ മറിക്കുവാൻ BJP സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് പരമാർത്ഥം. Alert Eyes subscribe ചെയ്യാൻ മറക്കണ്ട.